മിസ്റ്റർ അൽഷയമാർ ചിലവർക്ക് ഞാൻ അൽഷയമാർ ആകാം ചിലവർക്ക് ഞാൻ നല്ലവനാകാം വിടക്കോനാകാം ആരോ ഒരാളൊരു കമന്റ് ഇട്ടിട്ടുണ്ടായി എന്തടി എനിക്ക് പിരാന്താ നീ എങ്ങനെയെല്ലാം ജീവിച്ച മനുഷ്യനാ ഇപ്പൊ ഇപ്പെന്ത ഇങ്ങന ഞാൻ ചിന്തിച്ച് കാരണം എന്റെ ശരീരത്തിൽ നിന്ന് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് മണ്ണ് മണക്കാൻ തുടങ്ങിയിട്ടുണ്ട് പരം വിരി ചുമായിട്ട് ചുങ്കല് നടക്കുന്ന സുജാഹത്തിനാമുക്കുണ്ട് നാട്ടിലേ കഥ എന്തെന്ന നാളെ കിടക്കുന്ന കബറന്ന ഭയങ്കര വീട്ടിലേ എന്റെ കൂട്ടുകാരിൽ ഒരുപാട് ഇസ്ലാമലിക്ക് പറഞ്ഞു പോയി കേട്ടാ ഒരുപാട് പേര് മണ്ണിരുന്ന് ഇപ്പൊ അടുത്ത് ഇൻഷാവ നമ്മളങ്ങോട്ടേക്ക് തന്നെയാണ് കാരണം മണ്ണിന്റെ മണം വരാൻ തുടങ്ങി ഞാൻ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു മരുന്ന് പറഞ്ഞു തരാം ഈ രാന്താനങ്ങ് വിചാരിച്ചോളൂ അതൊരു മൊഞ്ച അതായത് രാത്രി നല്ല കടുപ്പത്തിലുള്ള കട്ടൻ കാപ്പിയാക്കുക നമ്മൾ നാടൻ കാപ്പിപ്പൊടിയില്ലേ അതിലും എന്നിട്ട് പഞ്ചാര ഇടണ്ട രണ്ട് സ്പൂണ് ഒലിവ് ഓയിൽ അങ്ങ് ഒഴിച്ചിട്ട് കുടിക്കുക എൻ്റെ മോനെ എല്ലാ രോഗവും പോയി എന്ത് രോഗം പോയി നമുക്ക് ഈ ശോചനം ക്ലിയറായി കഴിഞ്ഞാലുണ്ടല്ലോ ഗ്യാസ്ട്രബിള് നടുവേദന തലവേദന നെഞ്ഞുവേദന ഇങ്ങനെ പറയപ്പെടുന്ന എല്ലാ രോഗവും അങ്ങ് പോയി കിട്ടും ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട സമയതാണെന്നറിയാവുക ഷെർറ് വരുമ്പോൾ സന്തോഷിക്കണം ഈ ഷെർറ് വരുമ്പോൾ സന്തോഷിക്കണമെങ്കിലില്ലേ നല്ലൊരു ഈമാന്റെ കട്ടി വേണം കേട്ടാ അതേ എല്ലാവർക്കും പറ്റുന്നൊരു സംഗതി ഒന്നല്ല ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കുകയാണ് പറയുന്നത് ഈ ഷെർറ് വരുന്ന സമയത്ത് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അൽഹമദുലില്ല അലഹമദുലില്ല എന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ് നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെന്റ് ഹൈറ് വരും എന്നുള്ളതാണ് എന്തായാലും വരും ിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് ഒരു അമ്പത്തി അറുപത് വയസ്സിലുള്ള എഴുപത് വയസ്സിലുള്ള ഒരു മനുഷ്യന്മാർ അവര് സന്തോഷത്തിലാണ് കാരണം പലതും അവരതിജീവിച്ച് അതിജീവിച്ച് പിന്നെ ഒരു ഒരു സ്വസ്ഥ ജീവിതമുണ്ട് മനസ്സിലായില്ലേ അപ്പോൾ ഷെർറ് വരുന്ന സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ യാ വല്ലാത്തൊരു മുൻജാണ് കേട്ട കാരണം ഹയർ വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിച്ചിരിക്കൂല ഷെർറ് ഓർമ്മയിൽ ഉണ്ടാവും കണ്ട്രോളിൽ പോകും നമ്മൾ മനസ്സിലായ ഞാനിങ്ങനെ യൂട്യൂബിലും ചെയ്യുന്നത് നിങ്ങളെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടൊന്നല്ലേട്ടാ ഒരു ടൈം പാസ് എന്തെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ ചില ആൾക്കാമൻ എല്ലാം ഇതു അതായത് എനിക്ക് വിരാന്താടോ അങ്ങനെ രസത്തിൽ വരുന്ന ഞാന് ഇപ്പടുത്ത് ബുറേമിന്ന് പറഞ്ഞ സ്ഥലം ടോമാലിൽ ബുറേമിയിൽ കുറച്ച് ദിവസം കുറെ ഒരു കൊല്ലത്തോടുണ്ടായി അവിടുത്തെ ഒരു സുബി നിസ്കാരത്തെ പറ്റി ഞാൻ പറഞ്ഞു തരാം ഒരു നാലര മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് എന്നിട്ട് പള്ളിയിലേക്ക് പോകുമ്പോഴേക്ക് യാ അഞ്ചാർ ഷെഫ് അറബികളിലും അഫ്ഗാനികളിലും പാകിസ്ഥാനികളും ഉണ്ടാവും അഞ്ചാർ ഷെഫ് എല്ലാവരും സുന്നത്ത് നിസ്കരിച്ചിട്ട് ഓതി എന്നിട്ടുണ്ട് ഒരു സുബിഹി നിസ്കാരം സുബാന ഒരു ബംഗ്ലാദേശിയായിരുന്ന എന്തോ ഒരു കിറായത്താണെന്ന് അറിയാവുക മാഷ അള്ളാഹുദ്ദീൻ രാജു കേട്ടാ മനുഷ്യനിക്ക് റുക്കുയില് പതിമൂന്ന് പ്രാവശ്യം ധിക്ര ചൊല്ലും സുജൂതില് പതിമൂന്ന് പ്രാവശ്യം ധിക്രു ചൊല്ലും വലിയ സൂറത്ത് സൂറത്തോതും അങ്ങനെ ആ സുബിഹി നിസ്കാരം കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ ഇറങ്ങി വന്ന് ഷോപ്പെല്ലാം തുറന്നിട്ട് എന്തോ ഒരു മൊഞ്ചാന്നറിയാവുക അല്ലാതെ ഒരു കാട്ടിക്കൂട്ടിൽ നിസ്കാരമല്ല പതിമൂന്ന് പ്രാവശ്യം റുക്കൂയില് സുജൂത് റുക്കുല് ദിക്രി ചെല്ല്യ സുജൂതിലും പതിമൂന്ന് പ്രാവശ്യം ദിക്രി ചെല്ലുന്നു എന്നിട്ട് ദ്വാരന്ന് നല്ല ഊതിന്റെ മണത്തിൽ ഏ സീലിങ്ങനെ നിസ്കരിച്ചിട്ട് ഒരു സ്വകീയ അനുഭൂതിയാണ് കേട്ടാ മാഷാവ മാ പഠിച്ചൊരു ഞമ്മളികളിൽ അങ്ങനെ തരട്ടെ ഒരു കൊല്ലത്തോളം ആ നാട്ടിലുണ്ടായി വല്ലാത്തൊരു മുഞ്ചായിട്ട വല്ലാത്തൊരു മുഞ്ചാ സൂര്യനസ്കാരം വലിയ വലിയ സുഹൃത്താണ് ഓതുക ഓക്കെ അസലാമല്ലേക്കോ ബോറടിപ്പിക്കുന്നില്ല